സ്വിം സ്യൂട്ടിൽ അതീവ ഗ്ലാമറായി അഹാന കൃഷ്ണ. ബോളിവുഡ് സുന്ദരിമാരെ അനുസ്മരിപ്പിക്കുന്ന ലുക്കിലുള്ള നടി അഹാന കൃഷ്ണയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറൽ. സ്വിം സ്യൂട്ടിലുള്ള അഹാനയെ ചിത്രങ്ങളിൽ കാണാം. ശ്രീലങ്കൻ യാത്രയിൽ നിന്നുള്ള ചിത്രങ്ങളാണ് താരം പങ്കുവച്ചത്. ആരാധകരും സഹപ്രവർത്തകരും അടക്കം നിരവധി പേരാണ് നടിയുടെ പുതിയ ലുക്കിൽ അഭിനന്ദനവുമായി എത്തിയത്. സിനിമയിൽ സജീവമല്ലെങ്കിലും സമൂഹമാധ്യമങ്ങളിൽ സജീവ സാന്നിധ്യമാണ് അഹാന. തന്റെ യാത്രയും ഡേ ഇൻ ലൈഫും വിശേഷങ്ങളുമെല്ലാം യൂട്യൂബിലും മറ്റും നടി പങ്കുവെക്കാറുമുണ്ട്. നാൻസി റാണിയാണ് അഹാനയുടെ അവസാനം തിയേറ്ററിലെത്തിയ ചിത്രം. ലോഗോയിൽ അതിഥി വേഷത്തിലും താരം പിന്നിട്ടിരുന്നു. വല്ലപ്പോഴും മാത്രമാണ് അഹാന ഗ്ലാമർ വേഷങ്ങൾ പങ്കിടുന്നത്. അത് നിമിഷങ്ങൾക്കകം തന്നെ വൈറലായി മാറാറുമുണ്ട്. അത് തന്റെ ആരാധകർ എപ്പോഴും ഏറ്റെടുക്കാറുമുണ്ടെന്ന് അഹാനയ്ക്ക് നല്ലപോലെ വ്യക്തമാണ്. വളരെ സുന്ദരമായ സുന്ദരിയായിട്ടാണ് അഹാനെ ഇതിൽ കാണാൻ സാധിക്കുന്നത്.